ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ നഗരസഭയെ ഉണർത്താൻ സൈറൺ. ആലുവ നഗരസഭ അധികൃതരുടെ അനാസ്ഥ മൂലം സൈറൺ നിർത്തലാക്കപ്പെട്ടതിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക. ആലുവ മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക. ആലുവയിലെ സൈറൻ പുനഃസ്ഥാപിക്കുക. ഇൻക്വിലാബ് സിന്ദാബാദ്.
ആലുവ നഗരസഭയുടെ സൈറൺ നിരോധനത്തിനിടയാക്കിയ സംഭവം മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിലുള്ള ഭരണാധികാരികളുടെ കഴിവുകേടിന്റെ ഉദാഹരണമാണെന്ന് അഡ്വക്കേറ്റ് വി സലീം. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മക സൈറൺ മുഴക്കിക്കൊണ്ടുള്ള പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾ കേട്ടുകൊണ്ടിരുന്ന സൈറൻ നിർത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതീകാത്മകമായി ശക്തമായ ഒരു പ്രതിഷേധവുമായി ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി രാത്രി എട്ട് മണിവരെ ആലുവായിലെ ജനങ്ങളെ ജീവിതം ഉണർത്തിക്കൊണ്ട് ഈ സൈറൻ മുഴങ്ങുന്ന സ്ഥിതിയുണ്ടായി. നിരോധിച്ചിരിക്കുകയാണ്. അതിന്റെ എന്താണ് കളക്ടർ ഈ നിലയിലേക്ക് തീരുമാനമെടുക്കാൻ കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കളക്ടർ മുമ്പാകെ കങ്ങരപ്പടിയിലുള്ള ഒരു അഭിഭാഷകൻ, അയാൾ വിവരാവകാശവുമായിട്ടൊക്കെ നടക്കുന്നയാളാണ്. അയാളൊരു പരാതി കളക്ടർക്ക് കൊടുക്കുകയാണ്. കളക്ടർ പലതവണ ഈ നഗരസഭയുടെ ചെയർമാനെയും സെക്രട്ടറിയെയും നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ള നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളുടെ മുമ്പാകെ അറിയിക്കണം, ഇത് ഞങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടതുണ്ട്, അല്ലാത്ത പക്ഷം അത് നിർത്തലാക്കേണ്ടി വരുമെന്ന് പലവട്ടം പറഞ്ഞിട്ടും ഏറ്റവും ഒടുവിൽ കളക്ടർ അത് ഹിയറിങ്ങിന് വിളിക്കാൻ തീരുമാനിച്ചു. ഹിയറിങ്ങിന് വിളിച്ചപ്പോ ഇതുപോലെയുള്ള വളരെ പ്രാധാന്യമുള്ള ആലുവായെ സംബന്ധിച്ച ആറ് പതിറ്റാണ്ടായി ആലുവായിൽ ഒരു ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു സൗകര്യം അത് നിർത്തലാക്കണമെന്നുള്ള ഒരു പരാതി അതും ഒരു അഭിഭാഷകനായ വിവരാവകാശ പ്രവർത്തകൻ കൊടുക്കുമ്പോ അതിന്റെ ഗൗരവം മനസ്സിലാക്കി അതിന് ഈ സൈറൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ന്യായങ്ങൾ കളക്ടർ മുമ്പാകെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തേണ്ട നഗരസഭ അതിനകത്ത് നഗരസഭ സെക്രട്ടറി ആയാലും സെക്രട്ടറി ഫാഷൻ ഷോ നടത്തി നടന്നാൽ പോരാ, കാര്യങ്ങളിൽ ഇടപെടാൻ പഠിക്കണം. സെക്രട്ടറി ആയാൽ രാവിലെ ഇവിടെ വന്ന് ഫാഷൻ ഷോയാണ്. ആ ഫാഷൻ ഷോ നടത്തുന്ന സെക്രട്ടറിയുടെ പ്രവർത്തനം അത് പരിശോധിക്കേണ്ടതാണ്. സെക്രട്ടറിക്ക് ഈ മുറി വിട്ട് പുറത്തു പോകാൻ സൗകര്യമില്ല. ഏറ്റവും ഒടുവില ഇവിടെയുള്ള ഏതോ ഒരു ക്ലർക്കിനെ പറഞ്ഞു വിട്ടു. ആ ക്ലർക്കിനെ പറഞ്ഞു വിട്ടുകൊണ്ട് ആ ക്ലർക്കാണ് അവിടെ ഹിയറിംഗിന് വേണ്ടി പോയത്.
വർഷങ്ങളായി ആലുവയിൽ മുഴങ്ങുന്ന ശബ്ദത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് മുനിസിപ്പൽ സെക്രട്ടറിയുടെയും മുനിസിപ്പൽ ചെയർമാന്റെയും നിരുത്തരവാദിത്ത സമീപനം കൊണ്ട് സംഭവിച്ചതെന്നും വി സലീം പറഞ്ഞു. പ്രതിഷേധത്തിൽ P C Antony, Rajeev Zacharia, P M Saheer, Paul Varghese, Shivraj Kombara, കൗൺസിലർമാരായ മിനി ബൈജു, ശ്രീലത വിനോദ് കുമാർ, ടിന്റു രാജേഷ്, ദിവ്യ സുനിൽ എന്നിവർ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.